നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
2014-ൽ നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്ത് പ്രധാനമന്ത്രിയായി അധികാരമേറ്റതിനു ശേഷം പലതരത്തിലും പല ചാനലുകളുടെയും കൃത്യമായും അവരുടെ എഡിറ്റോറിയൽ പോളിസി തന്നെ മാറ്റിമറിക്കുകയാണ്. ഗോദി മീഡിയകൾ എന്ന രീതിയിലേക്ക് മോദി ഭക്തരായി മാറുന്ന ഒരു കാഴ്ച കണ്ടു. അതിൽ ഒന്നാണ് ടൈംസ് now, Navabharat ടൈംസിലെ സുശാന്ത് സിൻഹ അടക്കമുള്ളവർ. അതിനകത്ത് സുശാന്ത് സിൻഹയുടെ എക്സ് ഹാൻഡിലിൽ നടത്തിയ ഓൺലൈൻ സർവേയുടെ ഫലം അത് ഏവരെയും ഞെട്ടിക്കുന്നതാണ്. സാധാരണഗതിയിൽ ഗോദി മീഡിയ ചാനലുകളൊന്നും തന്നെ സത്യസന്ധമായ വാർത്ത കൊടുക്കാതെ ബിജെപിക്ക് ഹൈപ്പ് കൊടുക്കുന്നതിൽ അഗ്രഗണ്യരായി നിൽക്കുന്നു. കോൺഗ്രസിന് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൃത്യമായും 38% വിജയസാധ്യതയുണ്ട്. ബിജെപിക്കാകട്ടെ കേവലം 14% മാത്രമേ ഉള്ളൂ. അതായത് വലിയ തോതിലുള്ള ത്രികോണ മത്സരം നടക്കുന്നു. ആം ആദ്മിക്കും വലിയ വോട്ട് ഷെയറാണ് കൊടുത്തിരിക്കുന്നത്, 46% എന്ന ഒരു പ്രതീതി ഉണ്ടാകുന്നു. ആം ആദ്മിയും കോൺഗ്രസും തമ്മിലാണ് പലയിടങ്ങളിലും മത്സരം. ബിജെപിക്ക് പല സ്ഥലത്തും സാന്നിധ്യം അറിയിക്കാൻ പോലും കഴിയാത്ത സാഹചര്യമാണ് ഗ്രൗണ്ട് ലെവലിൽ എന്നാണ് കൃത്യമായും സുശാന്ത് സിൻഹ പറഞ്ഞു വെക്കുന്നത്. ഇത് വാസ്തവത്തിൽ നരേന്ദ്രമോദിയുമായി തെറ്റിപ്പിണങ്ങിയത് കൊണ്ടോ അതല്ലെങ്കിൽ ബിജെപി നേതാക്കളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസമോ ഒന്നും കൊണ്ടല്ല. തൻ്റെ ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്നു എന്ന് കൃത്യമായി സുശാന്ത് സിൻഹയ്ക്ക് മനസ്സിലായതോടുകൂടിയാണ് അദ്ദേഹം യാഥാർത്ഥ്യങ്ങൾ കൃത്യമായി അവതരിപ്പിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. സർവേ ഫലം എന്ത് തന്നെ ആയിരുന്നാലും ആരാണ് ജയിക്കേണ്ടത് എന്ന് കൃത്യം താല്പര്യത്തോടുകൂടി, സ്വന്തം താല്പര്യത്തോടുകൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സെറ്റ് ചെയ്യുന്നു എന്നുള്ള ഇന്ത്യ മുന്നണിയുടെ ആരോപണം തള്ളിക്കളയാൻ ഇതുവരെയും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷൻ രാജീവ് കുമാറിന് കഴിയുന്നില്ല. അദ്ദേഹം ഫെബ്രുവരി ആകുമ്പോൾ വിരമിക്കുകയാണ്. എന്നാൽ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ബയാസ്ഡ് ആയിട്ടുള്ള, പക്ഷപാതക്കാരനായിട്ടുള്ള, ബിജെപിയോട് ഇത്രയധികം മൃദു സമീപനം കാട്ടിയിട്ടുള്ള, അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്ക് വേണ്ടി എല്ലാ തരത്തിലും സ്വന്തം സ്ഥാപനത്തെ അടിയറവ് വയ്ക്കാൻ ശ്രമിച്ച ഒരു വ്യക്തി, ഒരു കറപ്റ്റഡ് ബ്യൂറോക്രാറ്റ് എന്ന ഖ്യാതി കൃത്യമായും രാജീവ് കുമാറിന് ചാർത്തപ്പെടും എന്ന് കോൺഗ്രസ് മുദ്രാവാക്യം വിളിച്ചു തുടങ്ങിയിട്ട് നാളുകളേറെയായി. കാരണം ഹരിയാനയിലെയും മഹാരാഷ്ട്രയിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ വിലയിരുത്തൽ തന്നെയാണ്. കള്ളവോട്ടുകളെ സംബന്ധിക്കുന്ന കാര്യങ്ങളിൽ രാജീവ് കുമാർ പറയുന്ന അതൊക്കെ ഫേക്ക് അലിഗേഷൻസ് ആണ്, തെറ്റിദ്ധാരണ പരത്തുന്നതാണ്.
ജനങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഇപ്പോഴും വിശ്വാസ്യതയുണ്ട്. അതുകൊണ്ടാണ് ജനങ്ങൾ വോട്ടിംഗ് പ്രക്രിയയിൽ പങ്കെടുക്കുന്നത്. ആ വോട്ടാണ് എണ്ണിത്തിട്ടപ്പെടുത്തുന്നത്. അതിൽ കള്ളത്തരമുണ്ട് എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. ഇതാണ് ബിജെപിയുടെ എക്സ്ട്രാ കോൺഫിഡൻസ്. ബിജെപി നേതാക്കൾ എല്ലാവരും തന്നെ വലിയ തരത്തിൽ അവരുടേതായിട്ടുള്ള രീതികളിൽ ബൂത്ത് അടിസ്ഥാനത്തിൽ നടത്തുന്ന മാനിപ്പുലേഷൻ കയ്യോടെ കണ്ടുപിടിച്ചിട്ടും അതിലൊന്നും ഒരു വസ്തുതയുമില്ല എന്ന് പറയുന്നതിലെ ചേതോവികാരം എന്താണ് എന്ന് ചോദിച്ചാൽ, ഇലക്ഷൻ കമ്മീഷൻ അവരുടെ പോക്കറ്റിൽ ഇരിക്കുകയാണ് എന്ന എക്സ്ട്രാ കോൺഫിഡൻസ് തന്നെയാണ് എന്ന് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പാർലമെന്റിനകത്തും പുറത്തും പറഞ്ഞിരിക്കുകയാണ്. ബിജെപി കഴിഞ്ഞ ഏറെ നാളുകളായി തെരഞ്ഞെടുപ്പ് ജയിക്കുമ്പോൾ ഒരു ആധികാരികമായ ഒരു ആഘോഷമുണ്ട്. ആ ആഘോഷം മാറ്റിവെച്ചുകൊണ്ട് ജാഗ്രതയോടെ നീങ്ങുകയാണ്. നമുക്കറിയാം, പല സ്ഥലങ്ങളിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി തകർന്നടിയുകയുണ്ടായി. അയോധ്യയിലും അതുപോലെ തന്നെ ഉത്തർപ്രദേശിൻ്റെ സമസ്ത മേഖലയിലും ബിജെപിക്ക് തിരിച്ചടി ഉണ്ടായി. മഹാരാഷ്ട്രയിൽ അതുപോലെ ഒരു ആഘാതമുണ്ടായി. എന്നിട്ടും മഹാരാഷ്ട്രയിലും ഹരിയാനയിലുമൊക്കെ തിരികെ വരുന്നതിൻ്റെ കൃത്യമായിട്ടുള്ള കാരണം എലക്ഷൻ തട്ടിപ്പ് തന്നെയെന്നുള്ളത് യാതൊരു തർക്കവുമില്ലാതെ നമുക്ക് പറയാൻ സാധിക്കുന്ന കാര്യമാണെന്ന് രാഹുൽ ഗാന്ധി ഉദാഹരണ സഹിതം, ഇത് സാധാരണ കോൺഗ്രസ് പ്രവർത്തകർ കണ്ടുപിടിച്ച കാര്യമല്ല, ഗ്രാസ് റൂട്ട് ലെവലിൽ നടക്കുന്ന മനുഷ്യർ, സാധാരണക്കാർ കണ്ടുപിടിച്ച കാര്യമാണ്. ഇപ്പോൾ ഈ വന്നിരിക്കുന്ന എക്സ് ഹാൻഡിലിൽ വന്നിരിക്കുന്ന റിപ്പോർട്ട് വളരെ ഭീതിജനകമായി തന്നെയാണ് ബിജെപി കണക്കാക്കുന്നത്.